ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയെല്ലാം വെച്ചാൽ ഒരു അമ്പലക്കുളത്തിലാണ്. പേര് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഇതിപ്പോൾ ഒരു ശാന്തമായ കുളമാണ്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റും, നല്ല വിശാലമായി പരന്ന് കിടക്കുന്ന നല്ലൊരു അത്യാവശ്യം വലിയൊരു കുളമാണ്. അത്യാവശ്യമല്ല, നല്ലോണം വലിയൊരു കുളമാണ്. അവിടുന്ന് ആൾക്കാർ കുളിക്കുന്നെല്ലാം കാണാൻ പറ്റും. അപ്പം ഈ കുളത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ഒരു ലൈക്കും കൂടി അടിച്ചേക്ക്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം ആ സാധനത്തിലേക്ക് എത്താം. ഇതന്നെ ഈ കുളം തന്നെ. ഗൈസ്, നിങ്ങളിപ്പം നേരത്തെ കണ്ട ശാന്തമായ കുളമല്ലേ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പം ഒരുപാട് മീനെല്ലാം നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും. ഒരുപാട് ഒരുപാട് മീനുണ്ട്. ഈ മീനെല്ലാം എന്തിനാ ഇവിടെ വന്നേ വെച്ചാൽ നമ്മൾ കുറച്ച് പൊരി ഇട്ട് കൊടുത്തിരുന്നു. ആ പൊരി ഉണ്ണാൻ വേണ്ടിയിട്ട് വന്ന വെറിയന്മാരായ മീനുകളാണ് ഇവർ. ബിരിയാണി കണ്ടാൽ ഞാനല്ല എങ്ങനെ ഓടില്ല, നിങ്ങളാരും അറിയില്ല, ഞാനല്ല എങ്ങനെ ഓടില്ല, അതേപോലെയാണ് ഈ മീനെല്ലാം പൊരിയാണ് ഓടി വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ മീനുകളാണ് ഇതെല്ലാം. കൂട്ടം കൂട്ടമായിട്ട് ഇവരെല്ലാം വരുന്നത്. ഒറ്റയ്ക്ക് വരുന്ന ആളധികം കുറച്ചാണ് ഇവനെ പോലെ. അപ്പോൾ ഗൈസ്, ഇവിടെ ഈ കുളം നിറച്ച് ഇങ്ങനെ പൊരി, നിങ്ങൾ വിചാരിക്കേണ്ട ഈ കുളം ഇങ്ങനെ വൃത്തികേടാവൂലേ? ഒരിക്കലും വൃത്തികേടാവൂല. ഈ മീൻ കുട്ടന്മാർ വന്ന് ഇതെല്ലാം തിന്ന് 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 തീർത്തോളും. അപ്പം ഈ കുളത്തിൽ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ പൊരിയിടാറുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായി കണ്ടിട്ടുണ്ടാവും നല്ലൊരു ശാന്തമായ കുളം, അതും ഇങ്ങനെ ഈ മീൻകുട്ടന്മാർ തിന്ന് നിർത്തിയാണ്. അപ്പം ഈ കുളത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കുളമാണിത്. അപ്പം ഈ മീനുകളെ കാണണമെങ്കിൽ നിങ്ങൾക്ക് നേരെ അമ്പലത്തിലേക്ക് വരാം. എന്നിട്ട് ഒരു പാക്കറ്റ് പൊരി എടുത്തിട്ട് ഈ മീൻ കുട്ടന്മാരെ കാണാൻ വരാം. ഈ പൊരി കൊടുത്തിട്ടെങ്കിൽ ഇവരെ ഒരിക്കലും കരയ്ക്ക് വരില്ല. ഇവരവിടെ ഉണ്ടോയെന്ന് പോലും നമുക്ക് തിരിയില്ല. പൊരി കൊടുത്താൽ പിന്നെ ഭയങ്കര അലമ്പായിരിക്കും. അലമ്പല്ല, പൊരി തിന്നാൻ വേണ്ടിയുള്ള തിരക്ക്. കേസ് ഇപ്പോൾ കണ്ട ഒരുത്തൻ്റെ മുകളിലേക്കൂടെ ഒരുത്തൻ വന്നിട്ട് ഈ മീനെ ഇടക്കിടക്ക് പടയെല്ലാം കയറി വരാറുണ്ട്. ഞാൻ മുമ്പ് ഒരു ദിവസം വന്നിരുന്നു, അന്നേരം ഇങ്ങനെയെല്ലാം സംഭവിച്ചിരുന്നു. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ മീൻകുട്ടന്മാരിപ്പം പൊരിയെല്ലാം തിന്ന് തീർക്കുമെന്ന്. ഗൈസ്, ഇവരെ പിടിച്ചോണ്ട് പോകാൻ പാടില്ല നമുക്ക്. ആ ഒരു വിശ്വാസത്തിലാണ് ഈ മണ്ടന്മാർ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഷെയർ ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.